എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയം നമുക്ക് ആഹ്വാനം ചെയ്ത മഹാനായ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനം. അത് ആ ദിനം ആലോചിക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ചിന്തിക്കേണ്ട ഒരു സംഗതി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ പാർലമെൻറ്റ് നിയമസഭകളും നിയമങ്ങളുണ്ടാക്കുന്നു. അതായത് ഇപ്പോൾ അടുത്ത വർഷം നമ്മൾ കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ നേരിടാൻ പോകുന്നു. കുറച്ച് നാൾ മുമ്പ് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞു. ഈ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാരും എം എൽ എമാരും അവരുടെ ജോലി എന്താണ് എന്ന് നമ്മുടെ വ്യക്തികളോട്, സമൂഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അതിന് ശരി ഉത്തരം പറയാൻ ഇത്രയും നാളായിട്ട് സാധിക്കുന്നില്ല. നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ചുമതല. പക്ഷെ അവരുണ്ടാക്കുന്ന നിയമങ്ങൾ, പാർലമെന്റിൽ ഉണ്ടാക്കുന്ന നിയമങ്ങൾ രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞാൽ, ഗസറ്റിൽ വന്നു കഴിഞ്ഞാൽ, നിയമസഭയിലാണെങ്കിൽ ഗവർണർ ഒപ്പിട്ട് ഗസറ്റിൽ വന്നു കഴിഞ്ഞാൽ അതെല്ലാവരും അനുസരിക്കാനും എല്ലാവരും അറിയാനും ബാധ്യസ്ഥരാണ്. എത്ര പേരാണ് ഇപ്പോൾ നിസ്സാരമായ കുറ്റങ്ങൾക്ക് ജയിലിൽ കിടക്കുന്നതെന്നറിയാമോ? എത്ര കുടുംബങ്ങളാണ് അനാഥമായത്? കാരണം ഈ പിന്നെ നിയമം ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ യാതൊരു സംവിധാനമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാ നിയമങ്ങളും അറിയാനും അനുസരിക്കാനും ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ ഒരു കോടതി ചെന്ന് പറയുക, ഞാൻ വിദ്യാഭ്യാസം ഇല്ലാത്തവനാണ്, അല്ലെങ്കിൽ എനിക്ക് ചെവി ചെവി കേൾക്കാനും വയ്യ, കണ്ണു കാണാനും വയ്യ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും അറിയാനും അനുസരിക്കാനും ബാധ്യസ്ഥരാണ്. പക്ഷെ പറഞ്ഞു കൊടുക്കാൻ യാതൊരു സംവിധാനവും ഈ നാട്ടിലില്ല. അപ്പം പിന്നെ നമ്മൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ ഈ അഞ്ച് അയ്യഞ്ച് കൊല്ലം കൂടുന്ന സമയത്ത് ചെയ്യുന്ന ഈ പ്രക്രിയ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ആ സമയത്താണ് നമ്മുടെ ഗ്രാമസ്വരാജ്യമായിട്ട് ഇത് ബന്ധിപ്പിക്കേണ്ടത്. അപ്പോൾ അതിനുള്ള സംവിധാനം ഉണ്ടാവണം. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ കേരളത്തിൽ വ്യാപകമായിട്ട് ഫോറം ഫോർ സോഷ്യൽ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ നിയമസാക്ഷരതാ ക്ലാസ്സുകൾ, നിയമസാക്ഷരതാ ലഘുലേഖ വിതരണം, നിയമസാക്ഷരതാ ജാഥ രണ്ടര കൊല്ലം എടുത്തു ഈ ഗ്രാമങ്ങളിൽ തീർക്കാൻ വേണ്ടി. അതേപോലെ തന്നെ നീതിമേളകൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക ഗ്രാമതലങ്ങളിൽ തന്നെ വ്യാപകമായിട്ട് നടന്നിരുന്നു. ആദ്യം നടന്നിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് ഏപ്രിൽ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ആലപ്പുഴ ജില്ലയിലെ കലവൂരിലാണ് നടന്നത്.
അതായത് അതിനു മുമ്പ് ഒരു നീതിമേള വടക്കൻ പറവൂരിൽ നടന്നിരുന്നു. ജസ്റ്റിസ് വൈ ബി ചന്ദ്രചൂഡാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ജസ്റ്റിസ് കൃഷ്ണയ്യരാണ്. അദ്ദേഹത്തിൻ്റെ ആശയമാണ് ഈ കോടതിക്ക് പുറത്ത് വെച്ച് കേസുകൾ തീർക്കുക എന്നുള്ളത്. അപ്പോൾ ഈ നീതിമേളയ്ക്ക് ശേഷം കലവൂരത്തെ നീതിമേളയ്ക്ക് നീതിമേളയിൽ അന്നത്തെ ഹൈക്കോടതിയിലെ എല്ലാ ജഡ്ജിമാരും പങ്കെടുത്തിരുന്നു. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ നേതൃത്വത്തിൽ എല്ലാ ജഡ്ജിമാരും പങ്കെടുത്തു. മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ഏകദേശം നാലായിരത്തി അറുന്നൂറ് പരാതികൾ കിട്ടിയതിൽ രണ്ടായിരത്തി അറുന്നൂറോളം പരാതികൾ പരിഹാരം ഉണ്ടാക്കാൻ പറ്റി. ഗവൺമെൻറ്റും കാര്യമായിട്ട് സഹകരിച്ചു. ഒരു ഡെപ്യൂട്ടി കളക്ടറെയും മൂന്ന് തഹസിൽദാർമാരെയും പതിനൊന്ന് വില്ലേജ് ഓഫീസർമാരെയും അതിനുവേണ്ടി ഡെപ്യൂട്ടി ചെയ്തു. വളരെ ഗംഭീരമായിട്ട് അത്രയും ജനങ്ങൾക്ക് ആശ്വാസപരമായ ഒരു കാര്യം നടന്നപ്പോൾ നമ്മുടെ ദേശീയ പത്രങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ടത് പ്രയോ പിന്നെ അതിനു വേണ്ടിയിട്ട് പ്രചരണം നടത്തിയിരുന്നു. അതേപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിമാരൊക്കെ പറഞ്ഞിരുന്നത് കേരള മോഡലെന്ന് വിശേഷിപ്പിച്ചിരുന്നു. നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഓരോ ഓരോ രണ്ടാം ശനിയാഴ്ചകളിലും ഇതേപോലെ മിനി നീതിമേള നടത്താൻ തീരുമാനിച്ചു, പ്രഖ്യാപിച്ചു. അപ്പോൾ ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കി, ഇനിയുള്ള നീതിമേളകൾ സർക്കാർ സഹകരിക്കരുത്, നിയമവകുപ്പിൻ്റെ ഉത്തരവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഭരണഘടന മുപ്പത്തൊമ്പത് എ ഖണ്ഡിക പ്രകാരം ഇത് ഗവൺമെൻറ് ഡ്യൂട്ടിയാണ്. മുപ്പത്തൊമ്പത് എ ഖണ്ഡിക പറയുന്നുണ്ട്, ഈ രാജ്യത്തെ ഒരു പൗരനും അവൻ്റെ സാമ്പത്തികമായോ സാമൂഹികമായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിന്നോക്കാവസ്ഥ കൊണ്ട് നീതി നിഷേധിക്കരുത്, അതിന് സൗജന്യ നിയമസഹായം നൽകേണ്ടത് സ്റ്റേറ്റിൻ്റെ കടമയാണെന്ന് പറയുന്നു. അപ്പോൾ അത് ഗവൺമെൻറ് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുമ്പോൾ അത് നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയുടെ ഫുൾ ബെഞ്ച് നമുക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഓർഗനൈസേഷനെ ഈ സാമൂഹ്യ നീതിമേളകളിൽ, അതായത് നിയമസഹായ പ്രവർത്തനങ്ങളിൽ സർക്കാരിൻ്റെ ഒഫീഷ്യൽ സഹായം തരാ തരാൻ വേണ്ടിയിട്ട് അംഗീകാരം അംഗീകരിച്ചു. അത് ഫോറം ഫോർ സോഷ്യൽ ജസ്റ്റിസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് കൊച്ചി ആസ്ഥാനമായിട്ടുള്ള പീപ്പിൾസ് കൗൺസിൽ, കാൻഫെഡ് തുടങ്ങിയ രണ്ട് മൂന്ന് സംഘടനകൾ കൂടെ അംഗീകാരം കൊടുത്തു. ഏതായാലും ഇത് ഗംഭീരമായി പ്രവർത്തിക്കുമ്പോൾ ഈ സുപ്രീം കോടതി വിധി പ്രകാ പ്രകാരം നമുക്കൊരു നിയമനിർമ്മാണം ഉണ്ടാക്കണം. ഞങ്ങൾ അന്നത്തെ ഞങ്ങളുടെ പ്രസിഡന്റ് കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ശങ്കരനാരായണൻ തമ്പി സാറായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങൾ പ്രധാനമന്ത്രിക്ക് നിവേദനം അയച്ചു. ഞങ്ങൾ കുറച്ച് പേര് പ്രധാനമന്ത്രിയെ പോയി കണ്ടു, ഇതിനൊരു നിയമം ഉണ്ടാക്കണം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ട് ഉണ്ടാവുന്നത്. രാജീവ് ഗാന്ധിയോട് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം അതിനു വേണ്ടി ചർച്ച ചെയ്തിരുന്നു. പിന്നെ ശ്രീ മുൻ മന്ത്രി ശ്രീ ദാമോദരൻ കാളാശ്ശേരി സാറാണ് അതിനു വേണ്ടിയിട്ടുള്ള ഏർപ്പാടൊക്കെ നമുക്ക് ചെയ്തിരുന്നത്, പ്രധാനമന്ത്രിയെ കാണാനും പറ്റുള്ളൂ.
വീണ്ടും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും സമയമെടുത്തു. വീണ്ടും ഞങ്ങൾ റെപ്രസെൻറ്റേഷൻ കൊടുത്തു, കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കണം. അങ്ങനെ ഒരു കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം തൊണ്ണൂറ്റൊമ്പതിലാണ് കേരള നിയമസഹായ അതോറിറ്റി, അതായത് Kerala State Legal Service Authority രൂപീകൃതമാകുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വ്യാപകമായ പഞ്ചായത്ത് തലത്തിൽ നീതിമേളകൾ, അതുപോലെ നിയമസാക്ഷരതാ ക്ലാസ്സുകൾ, അപ്പം അതിൻ്റെ ആ ഓരോ പഞ്ചായത്തും അതിൻ്റെ പ്രസിഡന്റുമാരുടെ അഭിപ്രായം, അതിൽ പങ്കെടുത്ത ജഡ്ജിമാരുടെ അഭിപ്രായം, ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഈ വീഡിയോയുടെ കൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ഫലപ്രദമായി നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും നിയമോപദേശം കൊടുക്കാനും ഇതൊക്കെ വളരെ ഗംഭീരമായി നടന്ന ആ ഒരു സംവിധാനം ഈ നമ്മുടെയൊക്കെ ശ്രമഫലമായിട്ടാണ് ഈ Kerala State Legal Service Authority ഉണ്ടായെങ്കിലും പക്ഷേ ഫലത്തിൽ വന്നപ്പോൾ അവരാദ്യത്തെ യോഗം കൂടി ആദ്യം ഗവൺമെൻറ്റിന് ആവശ്യപ്പെട്ടത് ഫോറം ഫോർ സോഷ്യൽ ജസ്റ്റിസിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം. ഗവൺമെൻറ് കേട്ടത് പാതി കേൾക്കാത്തത് പാതി ഗവൺമെൻറ് ഉത്തരവിറക്കി. അതായത് ലീഗൽ സർവീസ് അതോറിറ്റീസ് ആക്ടിന് എതിരാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ ലീഗൽ സർവീസ് അതോറിറ്റീസ്, അത് Kerala State Legal Service Authority റൂൾസിനെതിരാണ്. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഞങ്ങളുടെ അംഗീകാരം റദ്ദാക്കി ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിച്ചു. അങ്ങനെ രണ്ടായിരം ആണ്ടിൽ അങ്ങനെ ഒരു ഉത്തരവുണ്ടായി. അത് കഴിയുമ്പോൾ അവരുദ്ദേശിച്ചത് ഈ ലീഗൽ സർവീസ് അതോറിറ്റികൾ ഈ പറഞ്ഞ പോലെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ നീതിമേള നടത്തുമെന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു അതൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരുന്നത്. അതൊന്നും നടക്കുന്നില്ല വാസ്തവത്തിൽ. ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ ഇനി ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇതേപോലെ ഓരോ വാർഡിലും ഞങ്ങളിപ്പോൾ ഏകദേശം മുപ്പതിനായിരത്തോളം പഞ്ചായത്ത് മെമ്പർമാർ, അതായത് ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ കത്തെഴുതുകയാണ്. അതായത് ഓരോ വാർഡിലും നമുക്ക് ഇതിനുള്ള സംവിധാനം ഉണ്ടാകണം. നാട്ടുകാർക്ക് പ്രശ്നങ്ങൾ പറയാനും നിയമോപദേശം കൊടുക്കാനും അതുപോലെ തന്നെ നിയമോപദേശം തേടാനും ഒക്കെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അത് ആ സമയത്താണ് ഒരു വെള്ളി വെളിച്ചം പോലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം വരുന്നത്. ഇരുപത്തൊമ്പതാം തീയതി, കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി സാവ് കെ രാ കെ രാജൻ്റെ, റവന്യൂ മന്ത്രി കെ രാജൻ്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ മുഖ്യമന്ത്രി ഒരു സുപ്രധാനമായ ഒരു പ്രഖ്യാപനം ഉണ്ടായി. അതായത് മുഖ്യമന്ത്രി ഈ എന്നോടൊപ്പം സി എം വിത്ത് മീ എന്നൊരു പരിപാടി. അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും അടങ്ങുന്ന ഒരു ടീമിനെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ രാത്രി ഒരു മണിക്ക് വേണമെങ്കിലും പരാതി വിളിച്ച് പറയാം, വെളുപ്പിന് നാല് മണിക്ക് വിളിച്ച് പറയാം, പകലൊക്കെ കിട്ടാൻ വിഷമാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. സാധാരണ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാലൊന്നും നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടാറില്ല. നാൽപ്പത്തെട്ട് മണിക്കൂറിൽ പരിഹാരം ഉണ്ടാകുന്നത് വളരെ വിപ്ലവകരമായ പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഈ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഈ അവസാന നിമിഷത്തെങ്കിലും അങ്ങനെ ഒരു നല്ല ബുദ്ധി തോന്നിയതിൽ അതിൻ്റെ ഉപജ്ഞാതാക്കൾക്ക് നന്ദി പറയുകയാണ്, അല്ലെങ്കിൽ കൃതജ്ഞത അർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ അഭിനന്ദിക്കുക. വളരെ നല്ല ഒരു പരിപാടിയാണ്.
അപ്പോൾ ഇത് വ്യാപകമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളും ശ്രമിക്കുകയാണ്. അതായത് നിയമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. പാർലമെൻറ്റും നിയമസഭകളും ഉണ്ടാക്കുന്ന നിയമങ്ങൾ ഗസറ്റിൽ പരസ്യം ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല, അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അതേപോലെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കണം. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനുള്ള നടപടി എടുക്കണം. അവരുടെ പ്രശ്നങ്ങൾ അനുരഞ്ജനത്തിൽ തീർക്കാൻ നോക്കണം. ഇപ്പം തന്നെ ഒരു കേസ്, സമൂഹത്തിലുണ്ടാകുന്ന കേസുകളിൽ എൺപത് ശതമാനം കേസുകളും കോടതി വരുന്നില്ല. അവർക്ക് പേടിയാണ്. കാര്യം എത്ര രൂപ മുടക്കേണ്ടി വരുമെന്നറിയില്ല, തൻ്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു വിധി ഉണ്ടാവുമെന്ന് ഉറപ്പില്ല. ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ നിയമസഹായ പരിപാടികളുണ്ട്. പക്ഷേ എനിക്കറിയാവുന്ന ഭൂരിപക്ഷം ഇങ്ങനെ ആനുകൂല്യം കിട്ടിയിട്ടുള്ളവരൊക്കെ വക്കീലന്മാർ വീണ്ടും പൈസ ചോദിക്കാറുണ്ട്. അവർ ലീഗൽ സർവീസ് അതോറിറ്റി എടുക്കുന്നതും കാശ് മേടിക്കും, ഈ വക്കീലന്മാർ കക്ഷികളുടെ മേടിക്കും. ഒരു ഒരു വേറൊരു ഉദാഹരണം പറയാം. നോട്ടറിമാർ, ഭൂരിപ നോട്ടറിമാർ വക്കീലന്മാർ തന്നെ വക്കീലന്മാരെയാണ് നോട്ടറിമാരായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. സർക്കാർ ഓരോ ഓരോ സേവനത്തിനും ഇത്ര രൂപ വാങ്ങിക്കണമെന്നുള്ള സർക്കാർ അതിനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മേടിക്കുന്ന തുകയ്ക്ക് രസീത് കൊടുക്കണമെന്നുണ്ട്, അതിൻ്റെ ബോർഡ് വെക്കണമെന്നുണ്ട്. അതിൻ്റെ ഇതിനെ സംബന്ധിച്ച് ആരും ചെയ്യുന്നില്ല. അപ്പം ആ രീതിയിലാണ് നമ്മുടെ അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ, നമ്മുടെ ഭരണഘടന എവിടെയെങ്കിലും ആ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അതിന് എതിരെ കുതിരച്ച് ചാടേണ്ട ആ ദൗത്യം നേടിയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അതിന് അർത്ഥമാക്കുന്നവരാണ് ഈ അഭിഭാഷകർ. അഭിഭാഷകരിൽ നിന്നുണ്ടാകുന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം അവർ അതൊക്കെ മാ മാറിയിട്ട് ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. അത് അത് വളരെ ഗംഭീരമായിട്ട് അത് ചെയ്യാനുള്ളൊരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടാകണം. തീർച്ചയായിട്ടും ജനങ്ങൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയാണെങ്കിൽ കേസുകൾ വർദ്ധിക്കുകയുള്ളൂ. വക്കീലന്മാർക്ക് ഒരുപാട് ചാൻസ് കിട്ടുകയുള്ളൂ, അവരുടെ തൊഴിൽ നഷ്ടപ്പെടുകയോ ഒന്നുമില്ല. അല്ലെങ്കിൽ അവരുടെ തൊഴിൽ കുറ വരുമാനം കുറയുന്ന പ്രശ്നമില്ല, വരുമാനം കൂടുകയുള്ളൂ. അപ്പോൾ ഇത് ഈ അനുരഞ്ജനത്തെ തീർക്കുന്ന ആ പരിപാടി എൺപത്തഞ്ച് മുതൽ രണ്ടായിരം വരെ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്ന ആ പരിപാടി അത് ലീഗൽ സർവീസ് അതോറിറ്റിയെ ഏൽപ്പിച്ചപ്പോൾ അത് വാസ്തവത്തിൽ ഫലപ്രദമായിട്ട് നടക്കാത്ത നടക്കാത്തൊരു സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും നമുക്ക് അത് വ്യാപകമാക്കണം. അതിന് എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാൽവെപ്പ് നമ്മൾ നടത്തുകയാണ് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ. അതിന് വളരെ ഫലപ്രദമായിട്ടുള്ള സപ്പോർട്ട് ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവുമെന്ന് കരുതുന്നു.